നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് നവിയോട് അഭി പറഞ്ഞു, മിക്കവാറും എനിക്ക് തോന്നുന്നേ എന്നെ കമ്പനിയിൽ നിന്ന് പുറത്തി അടിച്ച പോലെ ഈ ഏൻ ജ്വല്ലറിയിലെ അയാളെ ചിലപ്പോൾ മുത്തശ്ശൻ നേരത്തെ കമ്പനിയിൽ നിന്ന് പുറത്തി അടിച്ചിട്ടുണ്ടായിരിക്കും. അത് കേട്ടപ്പോ നബി പറഞ്ഞു, അയാൾ ജനിച്ചും വളർന്നൊക്കെ ദുബായിലാന്നാ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞു. പറയാൻ പറ്റില്ല, ചിലപ്പം എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഈ മിക്കവാറും ഏൻ ജ്വല്ലറിക്കാർ ഇവിടെ വന്നത് തന്നെ മൂർത്തി ജ്വല്ലറിയോട് പ്രതികാരം ചെയ്യാനാന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. നബി പറഞ്ഞു, അങ്ങനെയാണോ? ആ, അങ്ങനെയൊക്കെയാന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു കാരണമില്ലാതെ അവരിങ്ങനെ മൂർത്തി ജ്വല്ലറിയുടെ എതിരാളികളാവുമോ എന്നൊക്കെ ചോദിച്ചു. പിന്നീട് അഭി പറഞ്ഞു, അതെ 3 മണിക്ക് അലാറം സെറ്റ് ചെയ്യണം. എന്തിനാടാ 3 മണിക്ക് അലാറം സെറ്റ് ചെയ്യുന്നേ? ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പ് എഴുന്നേക്കണം. അതെന്തിനാ അത്ര നേരത്തെ എഴുന്നേക്കുന്നേ? അതെ, അത്യാവശ്യം യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓ, അപ്പൊ നീ നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കാൻ തീരുമാനിച്ചോ? പിന്നല്ലാതെ ഇനി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അതേപോലെ തൂത്തുവാരി വൃത്തിയാക്കാനുള്ള കാര്യം നവ്യയോട് പറയാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് അബിയുടെ അടുത്തേക്ക് വന്നിട്ട് നവ്യായിരുന്നു. അതിനുശേഷം അബിയെ കെട്ടിപ്പിടിക്കുകയാണ്. നിന്നെപ്പോലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയതാ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാല്. പിന്നെ ഒരു കാര്യമുണ്ട്, ദേ നീ നിന്റെ അമ്മയും കൂടെ ഈ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഓരോ ജോലികളൊന്നും ചെയ്യരുത്, എനിക്കത് മാത്രം ഇഷ്ടപ്പെടാത്തുള്ളെന്ന് പറഞ്ഞു. അബി പറഞ്ഞു, ഏയ് ഇല്ല നവിയെ, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ 3 മണിയൊക്കെ ആവുകയാണ്. വെളുപ്പിന് 3 മണിയായ സമയത്ത് അലാറം അടിച്ചു കഴിഞ്ഞപ്പോ ജലജ ഇങ്ങനെ നോക്കി, ഓ തേമ, ഇത്ര പെട്ടെന്ന് 3 മണിയായോ? ജലജ പതുക്കെ എഴുന്നേറ്റിരുന്നു. ജലജയ്ക്കാണെങ്കിൽ കണ്ണുപോലും ശരിക്കും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ ജോലിയൊക്കെ തീർത്ത് കിടക്കുമ്പോൾ സമയം 11:30 12 മണിയായി. ആകെപ്പാടെ ഉറങ്ങിയത് ഇത്തിരി സമയം മാത്രം. ഓ എന്ത് ഏനാ, അവന് ഒറ്റ എഴുത്താൻ കാരണം ഇപ്പോഴ്. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായിട്ട് പറക്കുന്നതെന്ന് പറഞ്ഞ് എത്ര സത്യമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഓർത്തോണ്ട് ജലജ എഴുന്നേറ്റ് താഴേക്ക് ചെല്ലുവാണ്. ഇനിയിപ്പൊ അവൻ എഴുന്നേറ്റിട്ടുണ്ടോ ഇല്ലയോ, അവൻ ഇനി കുത്തി എഴുന്നേപ്പിക്കേണ്ട ഗതികേടുണ്ടാവുമോ? അപ്പോഴേക്കാണ് ഒരു കോട്ടുവായൊക്കെ ഇട്ടുകൊണ്ട് അഭി അങ്ങോട്ട് വരുന്നത്. ഓ നീ എഴുന്നേറ്റോ? ഞാനോർത്ത് ഇനിയിപ്പൊ നിന്നെ വന്ന് വിളിച്ചെഴുന്നേപ്പിക്കണമെന്ന്. അല്ല, നിന്റെ ഭാര്യ എന്തിയേ? അവള് നല്ല കൂർക്കം വലിച്ചു കിടന്നുറങ്ങുക, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്റെ അമ്മേ, എനിക്ക് ഉറക്കം പോയില്ലെന്ന് പറയാ. മിണ്ടരുത്, നീ കാരണം മനുഷ്യന്റെ ഉറക്കം നടക്കുന്നില്ല, അറിയാവോ? നീ ഒറ്റ ഒരുത്തൻ എല്ലാത്തിനും കാരണക്കാരൻ. എന്റെ അമ്മേ, ഇങ്ങനെ കുറ്റപ്പെടുത്തി പറയല്ലേ. ഈ പൂജയൊക്കെ നടത്തുന്ന അവൻ അവിടെ നിന്ന് പോയി ആ ബിസിനസ് ഡീൽ ഉറപ്പിച്ചിട്ട് വരാൻ വേണ്ടിട്ടല്ലേ. ഉറപ്പായിട്ടും അവൻ ഈ ബിസിനസ് ഡീൽ കിട്ടത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, നീ അങ്ങനെ പറയരുതേ, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഈ ബിസിനസ് ഡീൽ കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നീ നിന്റെ നാവ് വളയ്ക്കാതിരുന്നാ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അഭി പറഞ്ഞു, എന്ത് ചെയ്യാൻ എൻ്റെ അമ്മേ, എന്നെ കൊണ്ട് പറ്റില്ല, പണിയെടുത്ത് മടുത്തെന്ന് പറയണം. എടാ പണിയെടുത്ത് മടുത്തു, മര്യാദയ്ക്ക് അങ്ങോട്ടേക്ക് വാ. അല്ല, അമ്മയ്ക്ക് ഈ ഒരു ജോലി മാത്രമുള്ളോ? മിറ്റമടിച്ചാൽ മാത്രം മതിയോ? പിന്നെ മിറ്റമടിച്ചാല് അതിനുശേഷം എനിക്ക് വന്നിട്ട് ഇവിടെ എല്ലാം തൂത്തുടച്ച് വൃത്തിയാക്കണം, പെരയ്ക്കാവല്ല. പിന്നീടാണ് അടുക്കളയിലേക്ക് കയറാനായിട്ട്. അടുക്കള ജോലികളും ഉണ്ട്. ശരിക്കും പറഞ്ഞാല് ഇവിടെ ഇട്ട് നന്നായിട്ട് പണിയെടുപ്പിക്കുക.
ഇറക്കി വിടേണ്ടതിന് പകരം ഇവിടെ ഇരുത്തി ജോലി ചെയ്യിച്ച് നമ്മളെ വിടിയിക്കാനുള്ള പരിപാടിയാ, സ്വയം ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അവരുടെ തന്ത്രം കൊള്ളാം, എല്ലാം നീ കാരണമെന്ന് പറഞ്ഞു. ഇനി ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ സമയം അങ്ങോട്ട് പോവും, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് അബിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി ജലജ. അങ്ങനെ രണ്ടുപേരും കൂടെ മുറ്റത്തേന്ന് ജോലികൾ തുടങ്ങുവാണ്. അപ്പം ജലജ മുറ്റമടിച്ചു വാരി വരുന്നു. ഈ സമയത്ത് ചാണകവെള്ളം തളിച്ച് വൃത്തിയാക്കുവാണ് അബി. ഈ സമയത്ത് അബി പറഞ്ഞു, വെറും വെള്ളമല്ലല്ലോ, ചാണകവെള്ളമല്ലേ തളിക്കണ്ടേ. എടാ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതെവിടെ അവസാനിക്കുമെന്ന് എനിക്കറിയത്തില്ല. നീ ഒറ്റ ഒരുത്തന് എല്ലാത്തിനും കാരണം, നീ കാരണം ഇപ്പം ഞാനും കൂടെ അനുഭവിക്കേണ്ടി വരുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യടാ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് തീരത്തില്ല. ഇത് ചെയ്തിട്ട് വേണം നേരെ അടുക്കളയിലേക്കൊക്കെ പോയി കയറാനെന്ന് പറഞ്ഞു. അപ്പോഴാണ് അബി ആ കാഴ്ച കാണുന്നത്. ബാൽക്കണിന്റെ അവിടെ നയനയും ദേവേനയും കൂടെ വന്ന് നിൽക്കുന്നേ. അപ്പോഴേക്കും അബി പറഞ്ഞു, ഇതേ രണ്ടെണ്ണങ്ങൾ വന്ന് നോക്കി നിൽക്കുന്നുണ്ടെന്ന് പറയാണ്. ജലജ നോക്കി, ആ പെട്ടെന്ന് ചെയ്യടാ, ഇനിയിപ്പോ ഇത് മതി, അല്ലെങ്കിൽ ഇനിയിപ്പോ അടുത്ത പണിയായിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വരുമെന്ന് പറഞ്ഞു. ആ സമയം ദേവയാനി നയനോട് പറഞ്ഞു, മോളെ മോൾ ഇനി പോയി കോലം വരച്ചോളാൻ പറയണം. ശരി അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നയനി അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ദേവയാനിക്ക് ഇതൊക്കെ കാഴ്ചകളെ കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു ദേവയാനിയുടെ മനസ്സിൽ. പിന്നീട് അഭി മുറ്റത്ത് വെള്ളമെല്ലാം തളിച്ചിട്ട് അകത്തേക്ക് കയറി വരുമ്പത്തേനും ദേവയാനി അവിടെ നിൽക്കുന്നുണ്ട്. നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. എന്താ അമ്മായി? അങ്ങനെ അടഞ്ഞു കിടക്കുന്ന മുറിയുടെ അങ്ങോട്ട് കൊണ്ടുചെല്ലുവാണ്. നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ഇന്നലെ ഈ മുറിയൊക്കെ തൂത്തു തുടച്ച് വൃത്തിയാക്കണമെന്ന്? എന്നിട്ട് ഇവിടെ ഇരിക്കണേ നിലവിളക്കൊക്കെ എടുത്തോണ്ട് പോയി തുടച്ചു വെക്കണമെന്ന്. അല്ല അതമ്മായി ഞാൻ ചെയ്താ. എടാ ചെയ്തിട്ടാണോ ഇങ്ങനെ? ഇങ്ങനെയൊന്നും പോരാ, നല്ല നീറ്റായിട്ട് വേണമെന്ന് പറഞ്ഞു. ദേ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ അമ്മായി, എന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിക്കരുത്. നവ്യ എങ്ങനെ ഇത് കണ്ടാ പ്രശ്നമോ? എടാ പ്രശ്നമാവട്ടെ, നവ്യ കാണട്ടെ. നിനക്ക് പിന്നെ കള്ളത്തരങ്ങൾ പറയാനായിട്ട് ഒരു പഞ്ഞുമില്ലല്ലോ. എന്ത് കള്ളത്തരം വെള്ളം നീ പിടിച്ച് എന്ത് കള്ളത്തരങ്ങൾ വെള്ളം പറഞ്ഞ് നീ പിടിച്ചു നിൽക്കില്ലേ? അനികയുടെ കാര്യത്തിൽ തന്നെ നീ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മോനെ കുറ്റക്കാരനാക്കിയിട്ട് നീ നവ്യയുടെ മുന്നിൽ ആളായിക്കൊണ്ടിരിക്കുവല്ലേ? അപ്പൊ നിനക്കാണോ ഒരു കള്ളത്തരം പറയാൻ മടി? അവള് വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കള്ളത്തരം തന്നെ നീ അങ്ങോട്ട് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം അബിക്ക് സഹിച്ചില്ല, എന്ത് ചെയ്യാൻ പറ്റും? അതും പറഞ്ഞ് ദേവേനെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഒരു നിലവിളക്കെടുത്ത് ഓങ്ങിട്ട് പറഞ്ഞു, ഇവര് ഈ നിലവിളക്കും വെച്ച് അടിച്ചു കൊല്ലുക ചെയ്യണ്ടേ, എനിക്കും ഒരു അവസരം അന്ന് ഞാൻ കാണിച്ചു തരാം നിന്നെയൊക്കെ എന്നൊക്കെ അബി പറഞ്ഞു. പിന്നീട് അബി ആ നിലവിളക്കൊക്കെ എടുത്തോണ്ട് തേച്ചൊരയ്ക്കാനായിട്ട് അങ്ങോട്ട് പോയി. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ജലജ അങ്ങോട്ട് വന്നു. എടാ ഇതെന്താടാ, എന്ത് ചെയ്യാൻ എൻ്റെ അമ്മ, ഇതൊക്കെ തേച്ച് തുടച്ച് വൃത്തിയാക്കി വെക്കാൻ പറഞ്ഞു. എടാ കൊള്ളാം, നല്ല പണി തന്നെ നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ എന്നോട് പറഞ്ഞ, പിന്നെ എനിക്കിതൊന്നും വശമില്ലാത്തോണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. രാവിലെ ആയപ്പോ എനിക്കിട്ട് പണി കിട്ടിയെന്ന് പറഞ്ഞു. അമ്മേ അമ്മ ഒരു കാര്യം ചെയ്യാം, അടുക്കള ഞാൻ വന്ന് സഹായിക്കാം. അമ്മ ഇതൊക്കെ ഒന്ന് തൂത്തു തുടയ്ക്കമ്മേ, മിണ്ടാതെ അവിടെ നിന്ന് ചെയ്തോണം, എന്നെ കൊണ്ട് പറ്റില്ല. അയ്യടാ മോനെ, നീ തന്നെ അങ്ങോട്ട് അനുഭവിച്ചാൽ മതിയെന്ന് പറഞ്ഞു. എൻ്റെ അമ്മേ കണ്ടു, ഇതിനൊക്കെ ഞാൻ പ്രതികാരം ചെയ്യുന്നൊരു സമയം വരും. ഇപ്പൊ നമ്മുടെ കഷ്ടകാല സമയം, നമുക്കൊരു നല്ല കാലം വരുന്ന സമയം വരും. അന്ന് കണ്ടു ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എടാ ഇപ്പൊ നിനക്ക് രാഹുദശ, ഈ ശനിദശയെക്കാളും ദോഷം രാഹുദശ, അത് നിനക്കറിയാവോ? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അമ്മയ്ക്ക് അതൊക്കെ പറയാ, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. എടാ നിന്റെ അവസ്ഥ നീയായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചാ. ആ നവ്യെന്ന് പറയുന്നവളെ എന്ന് നീ കല്യാണം കഴിച്ചോ അന്ന് തുടങ്ങി നിന്റെ കഷ്ടകാലം. രാഹുവിന്റെ അവസാനമാണ് നീ അവളുടെ കഴുത്തിൽ താലി ആർത്തുന്നേ. ആദർശിന് വന്ന ആലോചന അല്ലേടാ, അതിന്റെ ഇടയ്ക്കിലേക്ക് കയറേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവള് വന്നില്ലായിരുന്നെങ്കിലോ കോടീശ്വരായ ഒരു പെണ്ണിനെ എല്ലാവരും നിനക്ക് വേണ്ടി ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരുന്നേ. അങ്ങനെയാണെങ്കിൽ നിനക്ക് നല്ല കാലം തന്നെയായിരുന്നു. അന്നത്തെ കാലത്ത് കമ്പനിയിൽ അത്യാവശ്യം നല്ല പൊസിഷനിലായിരുന്നല്ലോ നീ ഇരുന്നത്. എന്നിട്ടിപ്പോ എന്തായി? പാത്രം തേക്കുന്ന ഗതികേടിലേക്ക് കാര്യങ്ങളൊക്കെ വന്നില്ലേ? അത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഇതൊക്കെ മാറും അമ്മേ, മാറും മാറും. എടാ നിന്റെ കൂടെ കൂടിയിട്ട് എനിക്കൂടെ ആ രാഹുദശ പിടിച്ചിരിക്കുക. നീ എന്റെ വയറ്റിലല്ലേ വന്ന് പിറന്നേ, അതുകൊണ്ട് സംഭവിച്ച എന്ത് പറയാനാ എന്റെ കഷ്ടകാലം. അല്ലാതിപ്പോ എന്താ? അമ്മ ഇങ്ങനെ വിഷമിക്കരുത്. വിഷമിക്കാതെ പിന്നെ എടാ നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാനും ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന. ചെയ്യടാ ചെയ്യ, നന്നായിട്ടങ്ങ് ചെയ്യ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, എന്റെ ജോലി ചെയ്തില്ലെങ്കിലേ പിന്നെ ഇത്ര കഴിയുമ്പത്തേനും ഞാൻ കിടന്ന് ഓടേണ്ട വരുമെന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, അമ്മേ എടാ നിലവിളിക്കാതെ കിടന്ന് ചെയ്യടാ അവിടെ. ഇനിയിപ്പം നിനക്കിനി നല്ല സമയം വരുമോന്ന് ആര് കണ്ടു? വന്നാ വന്നെന്ന് പറയാ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അനുഭവിച്ച് തീർക്കുക തന്നെ. പിന്നെ നമ്മുടെ കൂടെ കൂടേണ്ട ഒരുത്തിയുണ്ടല്ലോ അവന്തിക, അവളിപ്പം നേരെ തിരിഞ്ഞ് ദേ ഈ വീട്ടിലുള്ളവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. നമ്മുടെ ആൾബലം കുറഞ്ഞോണ്ടിരിക്കുവല്ലേ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞിട്ട് ജലജ അങ്ങോട്ടേക്ക് പോയി. ജലജ പിന്നീട് അകത്തേക്ക് വരുമ്പോ ദേവയാനി എന്നിട്ട് പറഞ്ഞു, ജലജ നീ പൂജാമുറിയിലേക്ക് കയറി അവിടേക്കും തൂത്തു തുടയ്ക്കാൻ പറയണം. അല്ലേടത്തി ഇന്നലെ എല്ലാം തൂത്തുടച്ച് വൃത്തിയാക്കിയതല്ലേ, അത് പോരാ, ഇന്ന് ചെയ്യണമെന്ന് പറയണം. അവിടെ മാലയൊക്കെ ഇടാനൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാം റെഡിയാക്കി വെക്കാൻ പറഞ്ഞു. എന്റെ അടുത്ത് അത് ചെറിയ ചെറിയ പണികളല്ലേ, ഏട്ടത്തേക്ക് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ. അതെ, ചെറിയ ചെറിയ പണികളാണ്, നീ ഒരു കാര്യം ചെയ്യുക, നീ തന്നെ അങ്ങോട്ട് ചെയ്താൽ മതി, പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ. ജലജയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. ജലജ പറഞ്ഞു, എന്നാലും ഏട്ടത്തി ഇത് കുറച്ച് ക്രൂരതയാട്ടോ ഇങ്ങനെ ഇട്ട് പണി ചെയ്യിപ്പിക്കുന്നേ. അതെ, നീ നിന്റെ മോനോട് എന്ന് പറ, നിന്റെ മോൻ കാരണമെന്ന് പറഞ്ഞു. ദേ ഇങ്ങനെ ഒരു മോനെ നിനക്ക് കിട്ടാതിരിക്കട്ടെ, നിനക്കെന്നല്ല ഇനി ഒരു അമ്മമാർക്കും കിട്ടാതിരിക്കട്ടെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ഇങ്ങനെ രൂക്ഷമായിട്ട് ദേവേനെ നോക്കുകയാണ്. പിന്നീട് ദേവയാനി പറഞ്ഞു, എടി ഒന്നെങ്കിൽ നീ അവനെ പറഞ്ഞു തിരുത്തണായിരുന്നു, അല്ലെങ്കിൽ അവനെ നേർവഴിക്ക് കൊണ്ടുവരാൻ നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ? ഇല്ല, അവന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുവല്ലേ ഇത് ഇത്രയും കാലം, അപ്പൊ നീ തന്നെ അനുഭവിക്കുക. അവന്റെ കള്ളത്തരത്തിനൊക്കെ കൂട്ട് നിൽക്കുന്നവളല്ലേ നീ, അപ്പൊ നീ അനുഭവിച്ചാൽ മതിയാവുള്ളൂ. ജലജ പറഞ്ഞു, ഏട്ടത്തി എന്നാലും ഇനി എനിക്ക് ഇഷ്ടം പോലെ ജോലിയുണ്ടെന്ന് പറയാ. നീ ചെയ്തോ, ഇഷ്ടം പോലെ ജോലിയുണ്ട് ചെയ്തോ. അല്ല, അവനവിടെ വിളക്കൊക്കെ തൂത്തു ഉടയ്ക്കുന്നുണ്ട്, തൂത്തു ഉടയ്ക്കട്ടെ, നിനക്ക് ബുദ്ധിമുട്ടാണോ? അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, നീയും കൂടെ പോയി ചെന്ന് സഹായിച്ചു കൊടുക്ക്. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നല്ലേ മോനെ, നീയും കൂടെ ചെന്ന് ചെയ്തു കൊടുക്കടി, എന്നിട്ട് നീ ബാക്കി പണി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടതും ജലജി ഒട്ടും കൂടെ ഇഷ്ടപ്പെട്ടില്ല. ജലജി രൂക്ഷമായിട്ട് ദേവേനെ നോക്കണം. നിനക്കിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ജലജയുടെ നോട്ടം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എനിക്കറിയാം മനസ്സ് നീ എന്നെ തെറി പറയുകയും പ്രാകുകയും ചെയ്യുമെന്ന്. ആയിക്കോ, എത്ര വേളം പ്രായിക്കോ, പക്ഷേ അത് പൂജാമുറി കയറിയിട്ട് മതി. കയറിയിട്ട് അതിനുശേഷം നീ എന്ത് വെള്ളം പറഞ്ഞോളാൻ പറയണ. പിന്നെ നീ എത്ര പ്രാഗിയാലും എനിക്ക് കൊള്ളാൻ പോകുന്നില്ല. നീ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഓപ്പോസിറ്റ് സംഭവിക്കുള്ളൂ. ആ കാര്യത്തിൽ എനിക്ക് സമാധാനം ഉണ്ടെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ജലജയ്ക്ക് ദേഷ്യമായി. ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ജലജ പൂജാമുറിയിൽ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. മനൂരി പ്രാർത്ഥിക്കുന്നുണ്ട് ആ സമയത്ത്, എന്റെ ഭഗവാനെ, ഈ തവണ ആദർശ് ബിസിനസ് ഡീലിന് പോയിട്ട് നാണം കെട്ട് വേണേ മടങ്ങാനായിട്ട്, ഒരു കാരണവശാലും ആ ബിസിനസ് ഡീല് കിട്ടാൻ പാടില്ല എന്നിങ്ങനെ മനോരികയാണ് ജലജ പ്രാർത്ഥിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ കുടുംബം തകർന്നു പോകണം, അത് മാത്രമാണ് ജലജയുടെ മനസ്സിലെ ആഗ്രഹം എന്ന് പറഞ്ഞാല്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നയന മുറിയിലേക്ക് വരുന്നു. ആദർശ് പറഞ്ഞു, ദേ ഇവിടെ വ്രതവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞൂടെ നീ വലിയ കഠിന വ്രതമൊന്നും എടുക്കാൻ പോണ്ട. അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം കേട്ടോ. അതൊക്കെ ഞാൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേ അവരൊക്കെ വ്രതം എടുക്കും, പിന്നെ നീ അത് പറഞ്ഞോണ്ട് ഫ്രൂട്ട്സ് മാത്രം കഴിച്ചോണ്ടൊന്നും ഇരിക്കരുത്. നയന പറഞ്ഞു, അങ്ങനെയൊക്കെ ഇരിക്കാൻ അമ്മ എന്നെ സമ്മതിക്കുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ? ഇപ്പം ആദർശേട്ടൻ എന്നെ നോക്കുന്ന പോലെ തന്നെ നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ, ബിസിനസിന്റെ കാര്യം നിനക്കറിയാലോ, ആദർശേട്ടൻ വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് തോന്നി ഇതിന്റെയൊക്കെ പിന്നിൽ ആരോ ഉണ്ടെന്നാ, ആരോ ഒരാൾ മറിഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ട്, ഈ ഏൻ ജ്വല്ലറിക്കാരുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോന്ന്, അല്ലാതെ ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും ആയിരിക്കില്ലെന്ന് പറയണ. സാരമില്ല, എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാം, നീ സമാധാനമായിട്ടിരുന്നാൽ മാത്രം മതി, ഇതൊന്നും ഓർത്ത് നിനക്ക് യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ടാ, എന്നാലും എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയണം. ആദർശ് പറഞ്ഞു, നീ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ജ്വല്ലറിക്ക് വെച്ചടി വെച്ചടി കയറ്റം തന്നെയായിരുന്നു, നീ ഒരു നല്ല ഡിസൈനറും കൂടെ ആയിരുന്നല്ലോ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത്രയൊന്നും ഇല്ലാന്ന് പറയണം. ആദർശ് പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല, നീ ഒരു നല്ല ഡിസൈനർ ആയിരുന്നു, ഇതുവരെ നമുക്കൊരു കോട്ടവും തട്ടിയിട്ടില്ല, പക്ഷെ ഇപ്പോഴാണ്, സാരമില്ല, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞു. നയന പറഞ്ഞു, അതെനിക്ക് ഉറപ്പുണ്ട്, ആദർശേട്ടനെ കൊണ്ട് സാധിക്കുന്ന, ആദർശേട്ടനിൽ എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് നയന പറഞ്ഞു. ഇതേ സമയത്ത് മുത്തശ്ശൻ രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ കാലുവേദന കാരണം വരാത്തെ, അല്ല ഞാൻ വന്നേനെന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, സാരമില്ല വസന്തരെ, അല്ല നല്ല ക്ഷീണമുണ്ടല്ലോ അദ്ദേഹത്തിന്, വ്രതമെടുത്തതിന്റെ ആയിരിക്കൂലേ, അതൊന്നും സാരമില്ല, എത്ര ക്ഷീണമുണ്ടെങ്കിലും പ്രശ്നമില്ല, ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും TV വെച്ച് കഴിഞ്ഞപ്പോൾ ആ ഏൻ ജ്വല്ലറിക്കാരുടെ പരസ്യം കണ്ടേ, അത് കണ്ടപ്പോൾ തന്നെ മനസ്സാകപ്പാടെ തകർന്നു പോയെന്ന് പറഞ്ഞു.
മുത്തശ്ശി പറഞ്ഞു, അതെ, ഇപ്പൊ എവിടെ അവരുടെ പരസ്യമല്ലേ കാണുന്നത്, പിന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നവ്യനെ ആൾക്കാരൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, അത് അവളങ്ങനെ അതാണല്ലോ ആഗ്രഹിക്കുന്നത്, അവൾക്ക് പൈസയും വേണം, പിന്നെ അവൾക്ക് വേണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ്, ഇത്തിരി ഫേമസ് ആവണം. അത് വന്നപ്പോ തന്നെ അവള് തെളിയിച്ച കാര്യങ്ങളല്ലേ, അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല വസന്തയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ, സാരമില്ല, എല്ലാം ശരിയാകുന്നേ. മുത്തശ്ശൻ അങ്ങനെ വസന്തര മുത്തശ്ശിയെ ആശ്വസിപ്പിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല ഇപ്പൊ നയനമോള് പൂജാമുറിയിൽ പൂജ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. മുത്തശ്ശൻ പറഞ്ഞു, എന്നാ ശരി അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം ആദ്യം. അങ്ങനെ മുത്തശ്ശി ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് പൂജാമുറിയിലേക്ക് ചെന്നു. അങ്ങനെ നയന അവിടെ പൂജ ചെയ്യണം. അപ്പൊ എല്ലാരും വന്നിട്ടുണ്ട്. എല്ലാരും വന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അബിയുടെയും ജലജയുടെയും നവിയുടെയും ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും പ്രാർത്ഥന എങ്ങനെയെങ്കിലും ഈ ഡീല് കിട്ടണം, കാര്യങ്ങളൊക്കെ നല്ല ശുഭമായിട്ട് മുന്നോട്ട് പോകണമെന്നായിരുന്നു. പക്ഷെ അബിയുടെയും ജലജയുടെയും ഒക്കെ മനസ്സിൽ ഒരു കാരണവശാലും ഈ ഡീല് കിട്ടില്ലെന്നാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഇന്ന് വിശേഷം ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ട്, കാരണം കഥയെ കുറച്ച് താമസിച്ചാ വന്നേ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസും കാര്യങ്ങളും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. ആദർശിന്റെ നയനയുടെ വിശേഷത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.